ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഏതായി പള്ളിയെന്ന് മനസ്സിലായോ? തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ദൂരം, അതുപോലെ ആ ശംഖുമുഖം ബീച്ചിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉണ്ടാവും. അതുപോലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 7-ഓ 8-ഓ കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു ക്രൈസ്തവ ദേവാലയമാണ് ഇത്. ഇത് നമ്മുടെ വെട്ടുകാട് പള്ളി എന്ന് പറയും. മദർ ഓഫ് ഗോഡ് ചർച്ച് എന്നും കൂടി ഇതിന് പേര് വരുന്നുണ്ട്. ഒരുപാട് ചരിത്രങ്ങളൊക്കെയുള്ള പള്ളിയാണ്. ഞങ്ങൾ പോയ സമയത്ത് പള്ളിയിലും കൂടെ പോയി. നമുക്ക് ഉള്ളിലേക്ക് ഫോണൊന്നും കൊണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉള്ളിലേക്ക് ഒന്നും ഫോണ് കൊണ്ടുപോയില്ല. ഞാനവിടെ പോയി ഉള്ളിൽ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു സമാധാനം നമുക്ക് തോന്നും അവിടെ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ ഇത് അതിനടുത്ത് അതിനോട് തന്നെ ചേർന്ന് ഒരു മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പള്ളിയെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മ്യൂസിയമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. ബീച്ചിനടുത്താണ് ഈ പള്ളി. നല്ല അടിപൊളിയായിരുന്നു കാണാൻ. രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാനവിടെ പോയപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണം എന്ന് എനിക്ക് തോന്നി. ഉള്ളിലേക്കൊന്നും ഫോണ് കൊണ്ടുപോകാൻ പറ്റാത്തതിനെ കൊണ്ട് അതൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.